ആന ഉത്സവങ്ങൾക്ക് എപ്പോഴും പ്രത്യേകത കാണും. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ തിടമ്പേറ്റിയുള്ള എഴുന്നള്ളിപ്പും. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ആന എഴുന്നള്ളിച്ചുള്ള ശീവേലി വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. വൈശാഖ മഹോത്സവ സമയത്ത് ആനകൾക്ക് എപ്പോഴും പ്രത്യേക സ്ഥാനമുണ്ട്. ശീവേലിക്ക് എഴുന്നള്ളിക്കുന്ന ദേവീദേവന്മാരുടെ തിടമ്പെഴുന്നള്ളിക്കുന്നത് ആനപ്പുറത്താണ്. ഭണ്ണാരം എഴുന്നള്ളത്ത് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിക്കുന്നതോടെയാണ് ആനകളും അക്കരെ കൊട്ടിയൂരിലെത്തുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ശീവേലിക്ക് അമ്മാർക്കൽ തറയിലെ ദേവിയുടെ തിടമ്പും മണിത്തറയിലെ ദേവന്റെ തിടമ്പും എഴുന്നള്ളിക്കുന്നത് ഗജവീരന്മാരാണ്. വൈശാഖ മഹോത്സവത്തിലെ ആരാധനാ ദിവസങ്ങളിൽ സ്വർണം, വെള്ളി നെറ്റിപ്പട്ടങ്ങൾ അണിയിച്ചാണ് ഗജവീരന്മാരുടെ എഴുന്നള്ളത്ത്. ദേവിയുടെ തിടമ്പ് വഹിച്ചുകൊണ്ടുള്ള ആന മുന്നിലും ദേവന്റെ തിടമ്പ് വഹിച്ചുകൊണ്ടുള്ള ആന പിന്നിലുമായാണ് എഴുന്നള്ളുക. കാശിനാഥനാണ് ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കുന്നത്. പീച്ചിയിൽ രാജീവാണ് ദേവിയുടെ തിടമ്പ് എഴുന്നള്ളിക്കുന്നത്. കൊട്ടിയൂർ ദേവസ്വത്തിനിപ്പോൾ ആന സ്വന്തമായില്ലാത്തതിനാൽ ഉത്സവാവശ്യത്തിന് വാടകയ്ക്കാണ് കൊണ്ടുവരാറ്. ഉത്സവ എഴുന്നള്ളത്തിന് ദേവീദേവന്മാരുടെ തിടമ്പുകൾ വഹിക്കുന്നത് കുന്നംകുളം വടുവാഴി കാശിനാഥനും കൊല്ലം പീച്ചിയിൽ രാജീവ് എന്നീ രണ്ട് ഗജവീരന്മാരാണ്. മുപ്പത്തഞ്ച് വയസ്സുള്ള കാശിനാഥനും നാൽപ്പത് വയസ്സുള്ള രാജീവും ആദ്യമായിട്ടാണ് കൊട്ടിയൂർ ഉത്സവത്തിനെത്തുന്നത്. മാവേലിക്കര സ്വദേശി വടുവാഴി കണ്ണനാണ് കാശിനാഥന്റെ ഉടമ. കൊല്ലം പാരിപ്പള്ളി സ്വദേശി പീച്ചിയിൽ മോഹനാണ് രാജീവിന്റെ ഉടമ. ഉത്സവകാലത്ത് ഭഗവാന്റെ തിടമ്പേറ്റിയ ആനകൾ മകന്നാളിൽ ഉച്ചശീവേലിക്ക് ശേഷം ആനയൂട്ടും കഴിഞ്ഞ് പെരുമാളെ വണങ്ങി അക്കരെ കൊട്ടിയൂരിൽ നിന്ന് മടങ്ങുന്ന കാഴ്ച വളരെ സങ്കടം നിറഞ്ഞതാണ്. innariyan-news kerala, Kannur.